ഹലോ ഗെയ്സ്, ഞാൻ ഇന്ന് വന്നത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു മെസ്സേജുമായിട്ടാണ് വന്നത്. ഇന്നും ചില ആൾക്കാർ വർഷങ്ങളോളം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു റീച്ചുമില്ല, അവർക്കതിനുള്ള ബെനിഫിറ്റുമില്ല, സബ്സ്ക്രൈബും കിട്ടുന്നില്ല. അപ്പോൾ പല ആൾക്കാരും തുടക്കക്കാർ മറ്റുള്ള ആൾക്കാരോട് പറയും, എൻ്റെ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, ലൈക്കും കമൻറ്റും ചെയ്യണം, ഇതിങ്ങനെ പറയാറുണ്ട്. പക്ഷെ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പറഞ്ഞ ഉടൻ തന്നെ അവർ നമ്മുടെ അക്കൗണ്ടിൽ കയറും, സബ്സ്ക്രൈബ് ചെയ്യും, ബെൽ ബട്ടൺ അടിക്കും. പക്ഷേ നമ്മുടെ വീഡിയോ അവർ കാണത്തില്ല. എന്നാൽ ഈ സബ്സ്ക്രൈബും വീഡിയോസും ലൈക്കും കമൻറ്റും വ്യൂവേഴ്സും കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോ ഓണാക്കുക. വീഡിയോ ഓണാക്കി പകുതിയാകുമ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ബെൽ ബട്ടൺ അടിക്കുമ്പോൾ ആൾ അടിക്കുക. അതിനുശേഷം ലൈക്ക് കമൻറ്റ് കൊടുക്കുക. ഈ കമൻറ്റിനും ലൈക്കിനും ബെനിഫിറ്റുണ്ട്, അതുപോലെ വ്യൂവേഴ്സിന് ബെനിഫിറ്റുണ്ട്, അതുപോലെ സബ്സ്ക്രൈബിനും ബെനിഫിറ്റുണ്ട്. അതേസമയം സഡൻലി നമ്മുടെ വീഡിയോ ഓണാക്കാതെ നേരെ കയറി സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അടിച്ച് പോയി കഴിഞ്ഞാൽ ഒരു നിശ്ചിത പീരീഡ് അല്ലെങ്കിൽ നിശ്ചിത സെക്കൻഡ് അല്ലെങ്കിൽ നിശ്ചിത ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്ത ആ സബ്സ്ക്രൈബും പോവും, നമ്മുടെ ലൈക്കും പോവും, കമൻറ്റും പോവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, തുടക്കക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇപ്പോൾ പറ പറ നമ്മളെല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അടിക്കണേ. അവർ സബ്സ്ക്രൈബും ചെയ്യും, ബെൽ ബട്ടണും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ വീഡിയോ കാണാതെയാണ് അവർ ചെയ്തതെങ്കിൽ ആ സബ്സ്ക്രൈബും ആ ബെൽ ബട്ടണും കൊണ്ട് ഉപയോഗമില്ല. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് പകുതിയാകാതെ നമ്മൾ ലൈക്ക് കൊടുക്കുമ്പോഴും കമൻറ്റ് കൊടുക്കുമ്പോഴും ആ ലൈക്കും കമൻറ്റിനും വാല്യൂ ഇല്ല. അതൊരു നിശ്ചിത പീരീഡ് കഴിയുമ്പോൾ ആ ലൈക്കും ആ കമൻറ്റും പോകും. പല ആൾക്കാരുടെ വീഡിയോയും ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു വരുമാനമുള്ളൊരു സംഭവമാണ്, എല്ലാവർക്കും ഉപയോഗമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെസ്സേജ് ഞാൻ ചെയ്യാൻ കാരണം. ഈ മെസ്സേജ് എത്രത്തോളം ആൾക്കാർ മനസ്സിലാക്കും എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും അറിയാമെന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പേരിൽ എന്നെ ഒന്ന് കളിയാക്കാനോ ഒന്നും ചെയ്യരുത്. ഇതൊരു കുഞ്ഞു ചാനലാണ്, നമ്മുടെ എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. പക്ഷേ എനിക്കറിയാവുന്ന കുഞ്ഞറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിത് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാത്രം അത് ചെയ്യുക. അതിനുള്ള ഉപയോഗം, അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടാകട്ടെ. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ ആദ്യം നമ്മുടെ വീഡിയോയിൽ കയറി വീഡിയോ കണ്ട് പകുതിയാവുമ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും കൊടുക്കുക. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുന്നവർക്ക് നമ്മൾ ഗ്രൂ ഒരു സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടൻ തന്നെ അവരുടെ നോട്ടിഫിക്കേഷൻ അവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമേ ഉപയോഗമുള്ളൂ. അപ്പോൾ ഈ ഒരു ഉപയോഗമായിട്ടുള്ള ഒരു മെസ്സേജ് എല്ലാവരിലും എത്തിക്കട്ടെ, എല്ലാവർക്കും ഉപയോഗമാകട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അതുപോലെ തന്നെ ഷെയറും കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം സുധീർ ഖാൻ, ദമാമിൽ നിന്നും.